നിങ്ങൾ കടന്നു പോകുന്ന ശൂന്യതയുടെ നാളുകൾ ദൈവികമായ ഒരു നിറവിന് വേണ്ടിയുള്ളതാണ്. നിങ്ങൾ കടന്നു പോകുന്ന ഭാരങ്ങളുടെയും ബുദ്ധിമുട്ടിൻ്റെയും കാലങ്ങൾ ദൈവികമായ ഒരു സമൃദ്ധിക്ക് വേണ്ടിയാണ്. നിങ്ങൾ ഇന്ന് വേദനയിലൂടെയും മുറിവുകളിലൂടെയുമാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒരു വലിയ ദൈവിക സൗഖ്യവും ആനന്ദവും ദൈവം നിങ്ങൾക്ക് നൽകിത്തരാൻ ആഗ്രഹിക്കുന്നു. ശാലോം സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരുപാട് സ്നേഹത്തോടു കൂടി വന്ദനം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. നമ്മുടെ കർത്താവ് നാം വിതയ്ക്കുന്നതിന് തക്ക കൊയ്ത്ത് നൽകി, സമൃദ്ധി നൽകി, അനുഗ്രഹം നൽകി മാനിക്കുന്ന ദൈവമാണ്. ഈ ദൈവത്തെ വിശ്വസിച്ചോ, ഈ ദൈവത്തിൽ ആശ്രയിച്ചോ, ഈ ദൈവത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചോ, ഒരിക്കലും ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു വേദനയാണ്, ശൂന്യതയാണ് തുടരുന്നതെങ്കിൽ അതിനകത്തൊക്കെ ഒരു ദൈവ മഹത്വമുണ്ടെന്ന് മാത്രം വിശ്വസിക്കുക. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതിയപ്പോൾ 4-ാം അധ്യായം 19-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പൂർണ്ണമായി തീർത്തു തരും. നിങ്ങളുടെ ബുദ്ധിമുട്ട് ദൈവം തീർത്തു തരും. അപ്പോൾ ബുദ്ധിമുട്ടിൻ്റെ ഒരു കാലമുണ്ട്, ബുദ്ധിമുട്ടിയൊരു കാലമുണ്ട്. ആ കാലഘട്ടത്തിലാണ് പറഞ്ഞത് ദൈവം തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി തീർത്തു തരും. ഹല്ലേലൂയ. ആ അതേ അധ്യായത്തിൽ കാണുന്നൊരു കാര്യമുണ്ട്. പൗലോസ് ബുദ്ധിമുട്ട് അനുഭവിച്ച കുറേ സമയമുണ്ടായിരുന്നു. ആ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ഫിലിപ്പിയ സഭ പൗലോസിനെ സഹായിച്ചു. ഫിലിപ്പിയ സഭയെ നിങ്ങളല്ലാതെ എൻ്റെ ബുദ്ധിമുട്ടിൽ വേറെ ആരും സഹായിച്ചില്ല. ദൈവം നിങ്ങൾക്ക് ഏറുന്ന പ്രതിഫലം തരും, ഏറിയ പ്രതിഫലം തരും എന്ന് പറഞ്ഞിട്ട് പറയുക, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ മഹത്വത്തിൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി തീർത്തു തരും. ഹല്ലേലൂയ. നമ്മൾ വിതച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊയ്യും. ആമേൻ. അത് ഏത് കാര്യത്തിലാണെങ്കിലും ദൈവത്തിൻ്റെ വചനം പറയുന്നത് എങ്ങനെയാണ്? സങ്കീർത്തനം 126-ാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾ കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും വിതച്ചും കരച്ചും കരഞ്ഞും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ട് വരുന്നു. ചിലർ പറയും, എൻ്റെ ജീവിതത്തിൽ എന്നും കണ്ണുനീരാ, എന്നും കരച്ചിൽ, എന്നും വേദനയാണ്, എനിക്കിതൊന്നും എൻ്റെ ജീവിതത്തിലൊന്നും മാറുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പായി പറയാം, ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ കുറ്റം പറയാതിരിക്കുക, പിറുപിറുപ്പ് തുടരാതിരിക്കുക. പിറുപിറുപ്പൊക്കെ ജീവിതത്തിൽ വരാം, പക്ഷെ വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കാൻ തയ്യാറായിക്കുക ആകുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിതച്ച വേദനയ്ക്കും കണ്ണുനീരിനും, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച വേദനയ്ക്കും വ്യഥയ്ക്കും പ്രതിഫലം തരാതിരിക്കുകയില്ല. ദൈവം ഒരു പ്രതിഫലം തരും. ദൈവം പ്രതിഫലം തരുമെന്നേ. ഹല്ലേലൂയ. കാരണം നമ്മുടെ ദൈവം യഹോവ എൻ്റെ പാറ, അവൻ വാഴ്ത്തപ്പെട്ടവൻ, അവനിൽ നീതികേടില്ല എന്ന് കാണിക്കേണ്ടതിന് തന്നെ. ഹല്ലേലൂയ. അവനിൽ നീതികേടില്ല. അവൻ നീതിമാനായ ദൈവം, അവൻ കടക്കാരനല്ല, അവൻ വിശ്വസ്തനായ ദൈവം. ഹല്ലേലൂയ. ഈ ദൈവത്തെ സേവിക്കുന്നവൻ ലജ്ജിക്കാൻ സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. മത്തായി സുവിശേഷം 7-ാം അധ്യായം 2-ാം വാക്യത്തിൽ യേശു പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് വിതയ്ക്കുന്നത് അതുപോലെ കൊയ്യും. നിങ്ങൾ എങ്ങനെയാണ് അളക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കും. നിങ്ങൾ എങ്ങനെയാണ് വിധിക്കുന്നത് അതുപോലെ നിങ്ങൾക്ക് വിധിയും വരും. ഹല്ലേലൂയ. നാം എങ്ങനെ വിതയ്ക്കുന്നു അതുപോലെ കൊയ്യും. ഇനി 2 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. ദൈവസന്നിധിയിൽ നമ്മൾ എന്ത് വിതച്ചു അത് സന്തോഷത്തോടെ കർത്താവിനെന്ന വണ്ണം നമ്മൾ വിതച്ചോ, നിശ്ചയമായും ധാരാളമായി കൊയ്യും. ഇന്ന് പലർക്കും മടിയാ, പലർക്കും ഭയമാ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നു. പക്ഷെ പൗലോസ് പറയുന്നു, ലോഭമായിട്ടാണ് നീ വിതയ്ക്കുന്നതെങ്കിൽ നീ ലോഭമായേ കൊയ്യുകയുള്ളൂ. ധാരാളമായി വിതച്ചോ ധാരാളമായി കൊയ്യും. ഞാൻ വീണ്ടും പറയാം, സാമ്പത്തിക കാര്യത്തിൽ ദൈവത്തിൻ്റെ പ്രമാണത്തെ നമ്മൾ അനുസരിക്കുന്ന പക്ഷം സാമ്പത്തിക കാര്യത്തിൽ ദൈവം നമുക്ക് അഭിവൃദ്ധി തന്നിരിക്കും. സാമ്പത്തിക കാര്യത്തിൽ നമ്മൾ അവിശ്വസ്തത കാണിച്ചിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ, സമൃദ്ധി വരട്ടെ എന്ന് പ്രഖ്യാപിച്ചാൽ വരില്ല. അതിനകത്തൊരു ദൈവത്തിന് നീതിയുണ്ട്. നിങ്ങളുടെ ചെറിയ സാഹചര്യത്തിലും ഒരു വിധവ 2 കാശിട്ടു. കർത്താവ് പറഞ്ഞു, 2 കാശല്ലേ ഉള്ളൂ, വിധവയല്ല ഇടണ്ടെന്നല്ല പറഞ്ഞത്. അവൾ ഏറ്റവും വലുതിട്ടു, ഏറ്റവും ഉയർന്നത് അവളായിട്ടിരിക്കുന്നത്, അവരെല്ലാവരെക്കാളും കൂടുതൽ. അപ്പോൾ ആരാ കൂടുതൽ ഇടുന്നത്? ഉള്ളതിൽ നിന്ന് എന്തുമാത്രം കൊടുക്കുന്നു? ഇതെല്ലാം കർത്താവിന് നന്നായിട്ട് അറിയാം. കൊരിന്ത്യ സഭയോട് പറയുകയാണ്, മക്കദോന്യ സഭയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അവർ കഷ്ടതയുണ്ടാകുന്ന കഷ്ടതയുടെ കഠിന ശോധനയിലും അവർ പ്രാപ്തി പോലെ കൊടുത്തു, പ്രാപ്തിക്ക് മീതെയും കൊടുത്തു. എന്ത് കൊടുക്കുന്നുള്ളതല്ല, ഏത് മനസ്സിൽ മനോഭാവത്തിൽ കൊടുത്തു, നമുക്ക് എന്ത് സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് കൊടുത്തത്. ആ വിധവ 2 കാശേ ആകെയുള്ളൂ, അത്രയും കൊടുത്തു. കർത്താവ് പറയുന്നു, ഇവിടെ എല്ലാവരെക്കാളും അധികം ഇട്ടു. ആമേൻ. നമ്മുടെ കർത്താവിനറിയാം നമ്മൾ എന്ത് വിതയ്ക്കുന്നു, എങ്ങനെ വിതയ്ക്കുന്നു, എന്ത് മനോഭാവത്തിൽ വിതയ്ക്കുന്നു. ഹല്ലേലൂയ. കർത്താവിനെണ്ണം ചെയ്തു, കർത്താവിനെണ്ണം ചെയ്തു, നിശ്ചയമായും സകലത്തിനും പ്രതിഫലമുണ്ട്. ഹല്ലേലൂയ. പിറുപിറുപ്പുണ്ടാകരുത്, നിശ്ചയമായും നിങ്ങൾ കൊയ്തിരിക്കും. അബ്രഹാം വിതച്ചു, മൽക്കിസേദെക്കിന് ദശാംശം കൊടുത്തു. എന്താ സംഭവിച്ചെന്നറിയാമോ? അവൻ്റെ തലമുറ അത് വാങ്ങിക്കാൻ തുടങ്ങി. ഇസഹാക്ക് സമൃദ്ധി അനുഭവിച്ചു, 100 മേനി പ്രാപിച്ചു. യാക്കോബ് 2 കൂട്ടമായി മാറി, പിന്നീട് ഒരു രാഷ്ട്രമായി മാറി. അവൻ്റെ തലമുറ ലേവി സകലരുടെ കയ്യിൽ നിന്നും ദശാംശം വാങ്ങിച്ചു. നമ്മളെന്ത് വിതച്ചോ നമ്മുടെ തലമുറ അത് കൊയ്യും. അതിൻ്റെ അനുഗ്രഹം, അതിൻ്റെ സമൃദ്ധി നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും വരും. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തന്നെ സാമ്പത്തികമായ തകർച്ചയിലൂടെ കടന്നു പോകുന്ന കുറേ പേര് പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കുന്നവരും ഈ സന്ദേശം കേൾക്കുന്നവരുമുണ്ട്. ഞാൻ പറയാം, ദൈവികമായ കാര്യത്തിൽ, സാമ്പത്തിക വിഷയത്തിൽ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും അനീതി ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയുക. ദൈവികമല്ലാത്ത കാര്യങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകളയുക, ഏറ്റുപറയുക, ഉപേക്ഷിക്കുക. ദൈവത്തിന് കൊടുക്കാനുള്ളത് പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മടങ്ങായിട്ട് ദൈവസന്നിധി കൊടുക്കുക. ഹല്ലേലൂയ. കാരണം നമ്മൾ സാമ്പത്തിക കാര്യത്തിൽ വിശ്വസ്തരാണെങ്കിൽ മാത്രമേ സാമ്പത്തിക കാര്യത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയുള്ളൂ. സ്തോത്രം. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ വിതച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും അതിന് പ്രതിഫലം വരും. ഹല്ലേലൂയ. ഇനി സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 10-ാം അധ്യായം 22-ാം വാക്യം, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂടുന്നില്ല. ദൈവമാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. ദൈവം അനുഗ്രഹിച്ചെങ്കിലേ നമുക്ക് നന്മ വരികയുള്ളൂ, സമൃദ്ധി വരികയുള്ളൂ. നമ്മുടെ അധ്വാനം കൊണ്ടല്ലെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും, അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. അവൻ അനുഗ്രഹിക്കുന്ന ദൈവം. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. നിങ്ങൾ ദുഃഖിക്കാനൊരു കാലമുണ്ടെങ്കിൽ, ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ അടുത്ത സന്ദേശത്തിന്റെ അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ എത്ര വേദന അനുഭവിച്ചു, എത്ര നിന്ദ അനുഭവിച്ചു, എത്ര പരിഹാസത്തിലൂടെ കടന്നുപോയി, അതിനനുസരിച്ച് ഒരു അഭിമാനവും മാന്യതയും സന്തോഷവും ദൈവം ഈ ഭൂമി വെച്ചിട്ടുണ്ട്. നിങ്ങളിത് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം തരും. ഇനി വേണ്ട, എനിക്കെൻ്റെ കർത്താവിൻ്റെ അടുക്കൽ മതി എന്ന് പറഞ്ഞാൽ അത് അത്യുത്തമമാണ്, അവിടെ ദൈവം തരും. പക്ഷേ ഈ ഭൂമിയിൽ നിങ്ങൾ ഏതൊക്കെ എവിടെയൊക്കെ നിങ്ങളെ പരാജയപ്പെടുത്താൻ നോക്കി, എവിടെയൊക്കെ നിങ്ങൾ അറിയാതെ നിങ്ങൾ അറിഞ്ഞും പലരും നിങ്ങളെ നിന്ദിക്കാൻ നോക്കി, ദുർവർത്തമാനങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ നോക്കി, അവിടെയെല്ലാം അവരുടെ എല്ലാം മുമ്പിൽ വെച്ച് തന്നെ ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. ഹല്ലേലൂയ. നിങ്ങൾ കരഞ്ഞ് വിലപിച്ച് കണ്ണുനീരോടെ കിടന്നുറങ്ങിയ രാത്രികളില്ലേ, എത്രയോ നാളുകൾ ഈ വേദന മാറില്ല, ഈ അപമാനം തീരില്ല എന്ന് ചിന്തിച്ച നാളുകളില്ലേ, നിങ്ങളെ മനഃപൂർവ്വമായി ഉപദ്രവിച്ച വ്യക്തികൾ അല്ലെങ്കിൽ മാനസികമായി തകർത്ത് കളയാൻ നോക്കിയ വ്യക്തികളൊക്കെ ഇല്ലേ, ഇതിൻ്റെയൊക്കെ നടുവിലും നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സ്തോത്രം പറഞ്ഞവരാണെങ്കിൽ, എല്ലാ വിഷയവും കർത്താവിൽ ഭരമേൽപ്പിച്ചവരാണെങ്കിൽ നിശ്ചയമായും നിങ്ങൾ അതിനനുസരിച്ചൊരു അനുഗ്രഹവും സ്വസ്ഥതയും മാന്യതയും ആനന്ദവും നിങ്ങൾ കൊയ്യും. ഹല്ലേലൂയ. കഷ്ടതയിലൂടെ വേദനയിലൂടെ ഒരുപാട് ത്യാഗങ്ങളിലൂടെ ദൈവത്തിൻ്റെ വേല ചെയ്യുന്ന ദൈവത്തിൻ്റെ ദാസന്മാരുണ്ട്. ദൈവരാജ്യത്തിനുവേണ്ടി നിൽക്കുന്ന ദൈവമക്കളുണ്ട്. ദൈവസഭകളെ കൈത്താങ്ങൽ തരുന്ന ദൈവമക്കളുണ്ട്. ഒരുപാട് ശൂന്യതകളുള്ളപ്പോഴും ഇല്ലായ്മകൾ നടുവിലും അവർക്കും അവരുടെ തലമുറയ്ക്കും ദൈവം കരുതിയത് ശ്രേഷ്ഠമാണ്. ഇന്ന് അവരുടെ തലമുറയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നേരോടെ നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. ഇതിനപ്പുറത്തേക്ക് ചിന്തിച്ചാൽ കർത്താവിൻ്റെ രാജ്യത്തിൽ നമുക്ക് വലിയ പ്രശംസ ഉണ്ടാകും. ഈ ലോകത്തിലെ പ്രതിഫലം ഒന്നും വേണ്ട എന്ന് വെച്ച് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവരുണ്ട്.
1 പത്രോസ് 5-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം നിങ്ങളെ ഉറപ്പിക്കും. നിങ്ങൾ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുകയാ, നിത്യമായൊരു തേജസ് ദൈവം കരുതിയിട്ടുണ്ട്. നിത്യമായ തേജസ്. ഹല്ലേലൂയ. നിങ്ങളെ ഉറപ്പിച്ച് ശക്തീകരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ശൂന്യതകളുടെ നാളുകൾക്കപ്പുറം ദൈവികമായ ചില നിറവുകൾ ഈ മാസം തീരുന്നതിന് മുമ്പ് ചില നിറവുകൾ തരും. ഹല്ലേലൂയ. നിങ്ങൾ വേദനയുടെയും മുറിവിൻ്റെയും ഒക്കെ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആനന്ദമായും സന്തോഷമായും സൗഖ്യമായും ദൈവം മടക്കി തരും. പ്രിയ കർത്താവേ, സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. കർത്താവേ, അവരെങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ വേദനയിലൂടെ, നിന്ദയിലൂടെ, ഇല്ലായ്മയിലൂടെ, ശൂന്യതയിലൂടെ ഒക്കെ കടന്നുപോയി. കർത്താവേ, പരിഹാസത്തിലൂടെ, ഉപദ്രവങ്ങളിലൂടെ, മുറിവുകളിലൂടെ ഒക്കെ കടന്നുപോയ നാളുകളുണ്ട്. കർത്താവേ, ഈ വിതച്ചതിനെല്ലാം ദൈവികമായ പ്രതിഫലം കരുതുന്നതിനായി സ്തോത്രം. കണ്ണുനീരോടെ വിതച്ചിരിക്കുക, വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ടാണ് നടന്നിരിക്കുന്നത്. ഇന്ന് കറ്റ ചുമന്നും ആർത്തുകൊണ്ട് വരുന്ന ഒരു സമൃദ്ധി നൽകുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ മക്കളെ നീ ഓർക്കണം. കർത്താവ് കരം പിടിച്ച് ഉയർത്തണം, അത്ഭുതം ചെയ്യണം. നീ വിശ്വസ്തൻ, ഞങ്ങളത് വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോവുകയാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ദൈവരാജ്യത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ വിതച്ചത്, അതിനെല്ലാം ദൈവികമായ ഒരു പ്രതിഫലം. ആമേൻ. കർത്താവ് കരുതിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ന് വെള്ളിയാഴ്ച 4 മണി മുതൽ 5 മണി വരെ വൈകിട്ട്, അല്ലെങ്കിൽ 3:50 മുതൽ 4:50 വരെയാണ്, 5 മണി വരെയാണ് മീറ്റിംഗ്. നിങ്ങൾക്ക് സൂം പ്ലാറ്റ്ഫോമിൽ നിങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാം. ശക്തമായ ആത്മാവിൽ പോരാടിയ വിഷയം പ്രാർത്ഥിക്കും. ദൈവം ഒരു അഴിവ് തരും. ഏത് വിഷയമാണെങ്കിലും നിങ്ങൾ ആ മീറ്റിങ്ങിൽ കൂടണം. ഇന്ന് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ 5 മണി വരെ, 5 മണി വരെ ഉള്ള സമയം. നമ്മുടെ സൂമിൻ്റെ ID-യും പാസ്വേഡും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനകത്ത് നിങ്ങൾ കിടപ്പുണ്ട്. നിങ്ങൾക്കതിൽ പങ്കുചേരാം. ID നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ, ലിങ്ക് ലഭിച്ചില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, അതിനകത്ത് നിങ്ങൾക്ക് അയച്ചു തരും. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a peaceful and joyful day.